ഓണിങ്ങ് എത്താറായി. ഓണത്തെ വരവേൽക്കാനായി കാത്തിരിക്കുകയാണ് ഈ കാശിത്തുമ്പ. കാശിത്തുമ്പയ്ക്ക് കൂട്ടായി കുട്ടികളും കൂടിയിട്ടുണ്ടൊപ്പം.
പൊട്ടിക്കും.
Okay okay okay.
അയ്യോ, സൂപ്പർ മതി. ഏയ്, കളി, അത് കളി. ഓക്കെ, എന്താ അച്ഛാ?
നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. ഓണത്തിൻ്റെ സ്പെഷ്യൽ വിഭവമായിട്ടുള്ള കൂട്ടുകറിയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചേനയും അതുപോലെ തന്നെ നേന്ത്രക്കായും എല്ലാം ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചേനയും അതുപോലെ തന്നെ നേന്ത്രക്കായും എല്ലാം ഒരേ വലുപ്പത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അതെല്ലാം കട്ട് ചെയ്തതും പിന്നെ നമ്മുടെ കടലപ്പരിപ്പ്, അത് 1 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പാണ്. ആ കടലപ്പരിപ്പും പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മുടെ കൂട്ടുകറിക്ക് ആവശ്യമുള്ള ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിന് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാം. മസാലക്കൂട്ടിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് കുരുമുളകാണ്. പിന്നെ വേണ്ടത് ചെറിയ ജീരകം, നല്ല ജീരകമാണ്, പിന്നെ കറിവേപ്പില, പിന്നെ വേണ്ടതാണ് വറ്റൽമുളക്. കുരുമുളക് നമുക്ക് ഒന്നായിട്ട് തന്നെ ഫുള്ളായിട്ട് തന്നെ എടുക്കണം. പൊടി നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മളിത് വറുത്തെടുക്കുന്നത് നെയ്യിലാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ചൂടായൊരു പാനിലോട്ട് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു 2.5 ടേബിൾ സ്പൂണോളം നെയ്യ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ മസാലക്കൂട്ടിന് ആവശ്യമായിട്ടുള്ള കുരുമുളകും വറ്റൽമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ ചെറിയ ജീരകമെല്ലാം നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് അത്യാവശ്യം പൊടിക്കാനുള്ളൊരു പാകത്തിനുള്ളൊരു മൂപ്പ് മാത്രം നമുക്ക് മതിയാവും. അപ്പോൾ പൊടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ളൊരു ടെക്സ്ചർ ആവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മുടെ നെയ്യിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരണം. അത് വരയ്ക്ക് പൊടിക്കുന്ന ആ ഒരു പാകമാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കൊടുക്കാം. നമ്മുടെ ഈ കൂട്ടുകറിയുടെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ഒരു മസാലക്കൂട്ടെന്ന് പറയുന്നത്. ഇത് നെയ്യിൽ തന്നെ വറുത്തെടുക്കണം, എന്നാലേ ആ ഒരു കൂട്ടുകറിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നെയ്യിൽ വറുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇപ്പോൾ ദേ നന്നായിട്ട് നമുക്കൊന്ന് പൊടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ആ രീതിയിലൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ദേ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ സമയം കൊണ്ട് നമ്മുടെ കായൊക്കെ എന്തായി, വെന്തോ എന്നൊക്കെ നമുക്ക് നോക്കി ഒന്ന് പോയി നോക്കാം. ആദ്യം നമ്മുടെ കായൊക്കെ ഇവിടെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കായും ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഈ മസാലക്കൂട്ട് ഇനി ചേനയായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് യോജിച്ച് വന്നാൽ നമ്മളിതിലോട്ട് അടുത്ത് ചേർക്കാനായിട്ട് പോകുന്നത് ശർക്കരയാണ്. ഇവിടെ 2 ശർക്കര എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം, ശർക്കര ഒന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ശർക്കര പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അത് മെൽറ്റാവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുന്നതിനായിട്ട് നമ്മൾ മസാലക്കൂട്ട് വറുത്ത അതേ പാൻ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ പാൻ നന്നായി ചൂടാകുമ്പോൾ നമ്മളൊരു അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളിതിലോട്ട് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ അതേ നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. നമ്മൾ തേങ്ങ അതിൽ അരയ്ക്കുന്നൊന്നുമില്ല, ഇങ്ങനെ നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ നടുക്കൊരു ചെറിയൊരു ഹോള് പോലെ ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് അതിൽ നമ്മളൊരു അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ ജീരകം, ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മളിതിലോട്ട് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചപ്പോൾ തന്നെ 4 ഭാഗത്തോട്ട് അതങ്ങോട്ട് സ്പ്രെഡായി പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളതിലോട്ട് വീണ്ടും കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ജീരകം നെയ്യിൽ തന്നെ ഒന്ന് പൊട്ടിക്കിട്ടണം. അപ്പോൾ അങ്ങനെ നെയ്യ് ചേർത്ത് അതിൽ വീണ്ടും നമ്മൾ നെയ്യൊക്കെ ചേർത്ത് ആ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകമൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ആ ജീരകം നെയ്യിൽ കിടന്നൊന്ന് വറുത്ത് വരണം. അപ്പോൾ അത് ഏകദേശം ആയിക്കഴിഞ്ഞാൽ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. നമ്മൾ ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ മസാലക്കൂട്ടിലോട്ട് അത്യാവശ്യം കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് കുരുമുളക് പൊടി മാത്രം ഇതിൽ മതിയാവും. അങ്ങനെ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കരിയാൻ പാടില്ല. തേങ്ങ അത്യാവശ്യം ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ കരിഞ്ഞു പോവും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ഇത് നമ്മുടെ കായ് നമ്മുടെ കൂട്ടുകറിയുടെ മിക്സിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകറി ഇതേ ഇവിടെ ശർക്കരയൊക്കെ മെൽറ്റായിട്ട് ചേനയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് അതെല്ലാം ഒരേ ടെക്സ്ചറായിട്ട് ഒരേ ഒന്ന് ഒരു കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടുകറി ഇവിടെ ഏകദേശം റെഡിയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സമയം മാത്രമേ ആവശ്യമുള്ളൂ. ആ ഒരു തേങ്ങയുടെ ഒരു മിക്സ് ആ ചേനയുടെയും കായയുടെയും നേന്ത്രക്കായയുടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പിടിക്കണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടത് ഇതിനുള്ള താളിപ്പാണ് തയ്യാറാക്കാനായിട്ടുള്ളത്. താളിപ്പിനായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ തേങ്ങ വറുത്തിട്ടുള്ള അതേ പാൻ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളിതിലോട്ട് ഒരല്പം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ സാധാരണ പോലെ നമ്മൾ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇത് രണ്ടും കൂടെ ഇട്ട് ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് താളിപ്പ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ നമ്മുടെ കൂട്ടുകറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് അത്യാവശ്യം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൂട്ടുകറിയിലോട്ട് ഈ ഒരു താളിപ്പ്, കടുകിൻ്റെയും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു താളിപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളതിൽ വറ്റൽമുളക് ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി മസാലക്കൂട്ടിൽ വറ്റൽമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ടാണ് താളിപ്പിൽ നമ്മൾ ഈ കടുകും കറിവേപ്പിലയും മാത്രം ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ താളിപ്പും കൂടി തയ്യാറാക്കി കഴിഞ്ഞ് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകറി, സ്വാദിഷ്ടമായിട്ടുള്ള കൂട്ടുകറി അവിടെ റെഡിയാണ്. അപ്പോൾ കൂട്ടുകറി ഉണ്ടാക്കാൻ അറിയാത്തവരും അതുപോലെ തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരും തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കും രുചിയാണ് ഈ ഒരു കൂട്ടുകറിക്ക്. ശരിക്കും സദ്യയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു കൂട്ടുകറി ഈ ഒരു രുചിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. എല്ലാവർക്കും ഹാപ്പി ഓണം.